ഹലോ പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മുടെ വീട്ടിലെ മാവിൻ തൈകളിലൊക്കെ ഇത്തരത്തിൽ നീരൊലിച്ച് കളറ് മാറി ഇങ്ങനെയുള്ളൊരു അസുഖം കണ്ടുവരാറുണ്ട്. മാവിൻ്റെ കമ്പുകളിലൊക്കെ ഇതുപോലെ വെളുത്ത നിറത്തിലുള്ള പൂപ്പൽ, അതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ടുകളിലൂടെ നീരൊലിക്കുക, അതുപോലെ തന്നെ നല്ല കറുപ്പ് നിറത്തിലുള്ള ഫംഗസുകൾ വന്നിട്ട് മൂടി, അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള ഒരു പ്രതിവിധിയാണ് ഞാനിവിടെ പറയുന്നത്. ഇങ്ങനെ ഈ ഫംഗസ് ബാധ വന്നു കഴിഞ്ഞാൽ അവസാനം ആ മാവിൻ്റെ കമ്പ് ഇതുപോലെ ഉണങ്ങിപ്പോവുകയാണ് പതിവ്. ഈ മരുന്നിനെക്കുറിച്ച് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാൻ ഇടയുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് എന്ന് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ ആക്കിയ ശേഷം ആണ് പ്രയോഗിക്കേണ്ടത്. എല്ലാ രാസവള കടകളിലും അതുപോലെ തന്നെ ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന സാഫ് എന്ന ഒരു ഫംഗിസൈഡാണിത്. ഇതിൻ്റെ ഒരു 20 ഗ്രാം പാക്കറ്റിന് വെറും 38 രൂപ മാത്രമേ വിലയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഗുണം വളരെ വലിയതാണ് കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഈ ഫംഗസ് ബാധയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ബ്രഷ് കൊണ്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മാവിൻ്റെ പ്രൂണിങ്ങൊക്കെ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു കമ്പ് വെട്ടി മാറ്റേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെട്ടി മാറ്റിയതിന് ശേഷം ആ വെട്ടി മാറ്റിയ സ്ഥലത്ത് ഈ സാഫ് ഇതുപോലെ തന്നെ പേസ്റ്റാക്കിയിട്ട് അടിച്ചു കൊടുക്കണം. എന്നാൽ മറ്റുള്ള ഫംഗസ് ബാധകളോ അവിടെ വല്ല കീടാണുക്കളുടെ ഒരു പ്രവേശനം കൊണ്ടുണ്ടാകുന്ന കേടുകളോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് മാവിന് മാത്രമല്ല കേട്ടോ, മറ്റുള്ള ഫലവൃക്ഷത്തൈകൾ, പ്ലാവ് പോലുള്ള ഫലവൃക്ഷത്തൈകൾക്കെല്ലാം ഇതുപോലുള്ള ഫലവൃക്ഷത്തൈകൾക്കും ഇങ്ങനത്തെ ഫംഗസ് ബാധകളൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ പ്രയോഗിക്കാവുന്ന ഒരു മരുന്നാണിത്.